Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് Institute of Banking Personnel Selection I B P എസിൻ്റെ നേതൃത്വത്തിൽ Union Bank of India, Punjab National Bank, Canara Bank, Central Bank of India, Bank of Baroda, Bank of Maharashtra എന്നീ ബാങ്കുകളിലേക്ക് കസ്റ്റമർ സർവീസ് അസോസിയേറ്റുകളുടെ നിയമനത്തിനായി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ത്യ ഒട്ടാകെ പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് ഒഴിവുകളാണുള്ളത്. കേരളത്തിൽ മുന്നൂറ്റി മുപ്പത് ഒഴിവുകളുണ്ട്. കേരളത്തിൽ മലയാളത്തിലും ഇതിൻ്റെ എക്സാം എഴുതാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് സഹായിക്കുക. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. കസ്റ്റമർ സർവീസ് അസോസിയേറ്റിന്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത് ഇരുപത്തിനാലായിരത്തി അൻപത് രൂപ മുതൽ അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപ വരെയാണ്. കൂടാതെ മറ്റ് അലവൻസുകളും ലഭിക്കുന്നതാണ്. പ്രായപരിധി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇതിൻ്റെ കട്ട് ഓഫ് ഡേറ്റ്. മിനിമം ഇരുപത് വയസ്സ്, മാക്സിമം ഇരുപത്തി എട്ട് വയസ്സ്. അതായത് രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും ഒന്ന് എട്ട് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് റിലാക്സേഷൻ നോക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി ഉദ്യോഗാർത്ഥികൾക്ക് പത്ത് വർഷവും അതുപോലെ എക്സ് സർവീസ്മാന്മാർക്ക് മൂന്ന് വർഷവും എക്സ് സർവീസ്മാന്മാരിൽ ഡിസേബിലിറ്റി ഉള്ളവർക്ക് എട്ട് വർഷവും വയസ്സിളവുണ്ടായിരിക്കുന്നതാണ്. വിഡോസ് ആൻഡ് ഡിവോഴ്സ് വുമൺസിന് ജനറൽ കാറ്റഗറിക്ക് മുപ്പത്തഞ്ച് വയസ്സും ഒ ബി സിക്ക് മുപ്പത്തെട്ട് വയസ്സും എസ് സി എസ് ടിക്ക് നാൽപ്പത് വയസ്സുമാണ് പ്രായപരിധി പറയുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇതിൻ്റെ കട്ട് ഓഫ് ഡേറ്റ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായി പറയുന്നത് ഡിഗ്രിയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ ലിറ്ററസി മാൻഡേറ്ററി ആണ്. അതുപോലെ ലോക്കൽ ലാംഗ്വേജ് എഴുതാനും വായിക്കാനും ഗ്രഹിക്കുവാനും പറയുവാനുമുള്ള കഴിവുണ്ടായിരിക്കണം. കേരളത്തിലെ ബാങ്കുകളിലെ ഒഴിവുകൾ നോക്കാം. ബാങ്ക് ഓഫ് ബറോഡയിൽ നാൽപ്പത്തെട്ട് ഒഴിവുകളാണുള്ളത്. അത് ഡിവിഷൻ ചെയ്തിരിക്കുന്നത് എസ് സിക്ക് ആറ് ഒഴിവ്, ഒ ബി സിക്ക് എട്ട് ഒഴിവ്, ഇ ഡബ്ല്യു എസിന് ആറ് ഒഴിവ്, അൺറിസർവിന് ഇരുപത്തെട്ട് ഒഴിവ്, പി ഡബ്ല്യു ബി ഡിക്ക് ഒരൊഴിവും എക്സ് സർവീസ്മാന്മാർക്ക് മൂന്നൊഴിവും എക്സ് സർവീസ്മാന്മാരിലെ ഡിസേബിലിറ്റി ഉള്ളവർക്ക് ഒരൊഴിവും ഉണ്ടായിരിക്കും. അടുത്തത് Bank of Maharashtra, ഇരുപത് ഒഴിവുകളാണുള്ളത്. എസ് സിക്ക് രണ്ട്, ഒ ബി സിക്ക് അഞ്ച്, ഇ ഡബ്ല്യു എസിന് രണ്ട്, അൺറിസർവിന് പതിനൊന്ന്, എക്സ് സർവീസ്മാന്മാർക്ക് രണ്ടൊഴിവ്. അടുത്തത് Canara Bank, നൂറ്റി അറുപത് ഒഴിവുകളാണുള്ളത്. എസ് സിക്ക് പതിനാറ്, എസ് ടിക്ക് ഒന്ന്, ഒ ബി സിക്ക് നാൽപ്പത്തി മൂന്ന്, ഇ ഡബ്ല്യു എസിന് പതിനാറ്, അൺറിസർവിന് എൺപത്തിനാല്. പി ഡബ്ല്യു ബി ഡിക്ക് എച്ച് ഐക്ക് രണ്ട്, ഒ സിക്ക് രണ്ട്, വി ഐക്ക് ഒന്ന്, ഐ ഡിക്ക് ഒന്ന്. എക്സ് സർവീസ്മാന്മാർക്ക് പതിനാറ്, എക്സ് സർവീസ്മാന്മാരിലെ ഡിസബിലിറ്റി ഉള്ളവർക്ക് ഏഴ്. അടുത്തത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ, നാൽപ്പത്തേഴ് ഒഴിവുകളാണുള്ളത്. എസ് സിക്ക് നാല്, ഒ ബി സിക്ക് പന്ത്രണ്ട്, ഇ ഡബ്ല്യു എസിന് നാല്, അൺറിസർവിന് ഇരുപത്തേഴ്. പി ഡബ്ല്യു ബി ഡിക്ക് ഒ സിക്ക് ഒന്ന്, ഐ ഡിക്ക് ഒന്ന്. എക്സ് സർവീസ്മാന്മാർക്ക് അഞ്ചൊഴിവും എക്സ് സർവീസ്മാന്മാരിലെ ഡിസബിലിറ്റി ഉള്ളവർക്ക് രണ്ടൊഴിവും. അടുത്തത് Punjab National Bank, അഞ്ചൊഴിവാണുള്ളത്. ഒ ബി സിക്ക് ഒന്ന്, അൺറിസർവിന് നാല്. അടുത്തത് union Bank of India, അൻപത് ഒഴിവുകളാണുള്ളത്. എസ് സിക്ക് അഞ്ച്, ഒ ബി സിക്ക് പതിമൂന്ന്, ഇ ഡബ്ല്യു എസിന് അഞ്ച്, അൺറിസർവ്ഡിന് ഇരുപത്തേഴ്. പി ഡബ്ല്യു ബി ഡിയിലെ എച്ച് ഐക്ക് ഒന്ന്, ഒ സിക്ക് ഒന്ന്. എക്സ് സർവീസ്മാൻമാർക്ക് അഞ്ചൊഴിവ്, എക്സ് സർവീസ്മാൻമാരിലെ ഡിസേബിലിറ്റി ഉള്ളവർക്ക് രണ്ടൊഴിവ്. അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി മുപ്പത് ഒഴിവാണ് കേരളത്തിലെ ബാങ്കുകളിലുള്ളത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സിബിൽ സ്കോർ അറുന്നൂറ്റി എൺപതിന് മുകളിലുണ്ടായിരിക്കണം. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. S C, S T, P W B D, ex സർവീസ്മാൻമാർ, disability ഉള്ള എക്സ് സർവീസ്മാൻമാർ എന്നിവർക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എണ്ണൂറ്റി എൺപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. പ്രിലിമിനറി എക്സാമിനേഷനും മെയിൻ എക്സാമിനേഷനും ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റുമാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. അതിൽ പ്രിലിമിനറി എക്സാമിനേഷനും മെയിൻ എക്സാമിനേഷനും മീഡിയം വരുന്നത് ഇംഗ്ലീഷ്, ഹിന്ദി ആൻഡ് മലയാളമാണ് കേരളത്തിൽ. പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഓൺലൈൻ ഒബ്ജക്റ്റീവ് ടെസ്റ്റാണ്. ഇതിൻ്റെ സിലബസ് വരുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ്, ഇംഗ്ലീഷാണ് മീഡിയം. മുപ്പത് ക്വസ്റ്റ്യൻസ്, മുപ്പത് മാർക്ക്, ഇരുപത് മിനിറ്റാണ് ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ. അടുത്തത് ന്യൂമറിക്കൽ എബിലിറ്റി, മീഡിയം വരുന്നത് ഇംഗ്ലീഷ്, ഹിന്ദി ഓർ മലയാളം. മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ്, മുപ്പത്തഞ്ച് മാർക്ക്, ഇരുപത് മിനിറ്റ് ആണ്. അടുത്തത് റീസണിങ് എബിലിറ്റി, അതിൻ്റെ മീഡിയം വരുന്നത് ഇംഗ്ലീഷ്, ഹിന്ദി ആൻഡ് മലയാളമാണ്. മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ്, മുപ്പത്തഞ്ച് മാർക്ക്, ഇരുപത് മിനിറ്റാണ് ടൈം ഡ്യൂറേഷൻ. അങ്ങനെ ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻസ്, നൂറ് മാർക്ക്, അറുപത് മിനിറ്റാണ് ഇതിൻ്റെ ടോട്ടൽ ടൈം ഡ്യൂറേഷൻ വരുന്നത്. ഇനി മെയിൻ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഓൺലൈൻ ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ആണ്. ഇതിൻ്റെ സിലബസ് വരുന്നത് ജനറൽ ഓർ ഫിനാൻഷ്യൽ അവയർനെസ് ആണ്. മീഡിയം വരുന്നത് ഇംഗ്ലീഷ്, ഹിന്ദി ആൻഡ് മലയാളമാണ്. നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ്, അൻപത് മാർക്കാണ്, ഇരുപത് മിനിറ്റ് ആണ് ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ. അടുത്തത് ജനറൽ ഇംഗ്ലീഷ്, ഇംഗ്ലീഷാണ് മീഡിയം. നാൽപ്പത് മാർക്ക് ക്വസ്റ്റ്യൻസ്, നാൽപ്പത് മാർക്ക്, മുപ്പത്തഞ്ച് മിനിറ്റ് ആണ് ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ. അടുത്ത റീസണിങ് എബിലിറ്റി, അതിൻ്റെ മീഡിയം വരുന്നത് ഇംഗ്ലീഷ്, ഹിന്ദി ആൻഡ് മലയാളമാണ്. നാൽപ്പത് ക്വസ്റ്റ്യൻസ്, അറുപത് മാർക്ക്, മുപ്പത്തഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡാണ്. ഇംഗ്ലീഷ്, ഹിന്ദി ആൻഡ് മലയാളമാണ് ഇതിൻ്റെ മീഡിയം വരുന്നത്. മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ്, അമ്പത് മാർക്ക്, മുപ്പത് മിനിറ്റാണ് ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ. അങ്ങനെ നൂറ്റി അൻപത്തഞ്ച് ക്വസ്റ്റ്യൻസ്, ഇരുന്നൂറ് മാർക്കാണ്, നൂറ്റി ഇരുപത് മിനിറ്റാണ് മെയിൻ എക്സാമിനേഷൻ്റെ time duration. Local language test, പത്താം ക്ലാസ്സിൽ ലോക്കൽ ലാംഗ്വേജ് പഠിച്ച് പാസ്സായ മാർക്ക് ഷീറ്റ് ഹാജരാക്കിയാൽ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളെ ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. ഇനി കേരളത്തിലെ എക്സാമിനേഷൻ സെന്റേഴ്സ് നോക്കാം. പ്രിലിമിനറി എക്സാമിൻ്റെ സെന്ററുകൾ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ.
ഇനി മെയിൻ എക്സാമിൻ്റെ എക്സാമിനേഷൻ സെന്റർ കേരളത്തിലെ ആലപ്പുഴ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം, തൃശ്ശൂർ. പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ഉണ്ട്. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും എക്സ് സർവീസ്മാൻമാർക്കുമാണ് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് നടത്തുന്നത്. ഇനി അപ്ലൈ ചെയ്യേണ്ട വിധം നോക്കാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട website W W W dot I B P S dot in എന്ന വെബ്സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെക്കുറിച്ച് പരാമർശിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.